വിശ്വസിച്ച് വാങ്ങുവാൻ കഴിയുന്ന നല്ലൊരു വീട് അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? കോട്ടയം ജില്ലയിൽ വാഴൂരിൽ കൊടുങ്ങൂരിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഒമ്പതര സെന്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും ഇതാ വിൽപ്പനയ്ക്ക്. മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് ഹാൾ, രണ്ട് kitchen, car porch, sit out, ചുറ്റുമതിൽ, ശുദ്ധമായ കിണർ വെള്ളം, ഇന്റർലോക്കും ചിപ്സും വിരിച്ച മുറ്റം, അങ്ങനെ ഒരുപാട് അമ്യൂണിറ്റീസ്. ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്ത പ്രധാന ടൗൺ കൊടുങ്ങൂരാണ്. വാഴൂർ ഗ്രാമപഞ്ചായത്ത് office, Vazhoor village office, Vazhoor mini civil station, T M M hospital, ധനകാര്യ സ്ഥാപനങ്ങൾ, പെട്രോൾ പമ്പ്, സൂപ്പർ മാർക്കറ്റുകൾ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടരികിൽ തന്നെയുണ്ട്.
ഈ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് പ്രോപ്പർട്ടി ഓണറുമായി നിങ്ങൾക്ക് നേരിൽ ബന്ധപ്പെടാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോളൂ.